ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും Seven day's പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ കുറ്റിക്കുരുമുളകിൻ്റെ തൈകളൊക്കെ വാങ്ങി വച്ചിട്ട് അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നല്ല രീതിയിൽ കായ്ക്കുന്നില്ല എന്നൊക്കെ ചിലരൊക്കെ പറയാറുണ്ട്. വള്ളിക്കുരുമുളക് പോലെയല്ല കുറ്റിക്കുരുമുളക് ഒക്കെ നട്ട് അതിന് ചെറിയൊരു ശ്രദ്ധ കൊടുത്താൽ മാത്രമേ കുറ്റിക്കുരുമുളക് നല്ല രീതിയിൽ കായ്ക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ കുറ്റിക്കുരുമുളക് നല്ല രീതിയിൽ കായ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. കുറ്റിക്കുരുമുളക് നടുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ അടിവളം കൊടുത്തിട്ട് വേണം നടാനായിട്ട്. അടിവളമായിട്ട് നമുക്ക് ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ എല്ലുപൊടി ചേർത്ത് കൊടുക്കുന്നതൊക്കെ കുറ്റിക്കുരുമുളക് ധാരാളമായിട്ട് ഉണ്ടാവാനായിട്ട് സഹായിക്കും. നന്നായി അടിവളം ചേർത്ത് കുറ്റിക്കുരുമുളക് തൈ നമ്മൾ നടുകയാണെങ്കിൽ രണ്ട് മൂന്ന് മാസത്തേക്ക് നമുക്ക് കുറ്റി കുരുമുളകിന് പ്രത്യേകിച്ച് വളമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഒരു മൂന്ന് മാസത്തിനൊക്കെ ശേഷം നമുക്ക് മാസത്തിൽ രണ്ട് തവണ വീതം നമ്മുടെ കുറ്റിക്കുരുമുളകിന് വളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് ഇതിൽ കായ്പിടുത്തമുണ്ടാകൂ. അതിനായിട്ട് നമുക്ക് നന്നായി ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടമോ, അതല്ലെങ്കിൽ കോഴിക്കാഷ്ടമൊക്കെ ഉപയോഗിക്കുമ്പോൾ നന്നായി ചൂട് കളഞ്ഞ ശേഷം വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. അതല്ലെങ്കിൽ നമുക്ക് ആട്ടിൻ കാഷ്ടമോ അങ്ങനെ അല്ലെങ്കിൽ കമ്പോസ്റ്റൊക്കെ ഏതായാലും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഏറ്റവും അത്യാവശ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് മാസത്തിൽ രണ്ട് തവണയോ അല്ലെങ്കിൽ പത്ത് ദിവസത്തിലൊരിക്കലോ നമ്മൾ സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം വീതം കലക്കി ഇതിൻ്റെ ചുവട്ടിലും ഇലകളിലും ഒക്കെ ഒഴിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. കുരുമുളകിനെ ബാധിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ദ്രുതവാട്ടം. ഇത് വരാതിരിക്കാനായി നമുക്ക് ട്രൈക്കോഡർമ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചുവട്ടിലുമൊക്കെ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇരുപത് ഗ്രാം ഇതിൻ്റെ ചുവട്ടിൽ തണ്ടു തണ്ടിൽ നിന്ന് നീക്കിയിട്ട് നമുക്ക് വിതറി കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. അതുപോലെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കുറ്റിക്കുരുമുളകിന് വളം കൊടുക്കുമ്പോൾ എല്ലാവരും സാധാരണ ചെയ്യാറുള്ളത് നമ്മൾ ഏത് ഏത് ചെടികൾക്കായാലും വളം കൊടുക്കുന്ന സമയത്തൊന്ന് ചുവടൊക്കെ ഇളക്കിയിട്ടാണല്ലോ കൊടുക്കാറ്. കുറ്റിക്കുരുമുളകിന് ഇങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. കുറ്റിക്കുരുമുളകിൻ്റെ ചുവട്ടിലെ മണ്ണ് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ വേരുകളൊക്കെ പൊട്ടി അതിന് പെട്ടെന്ന് തന്നെ ദ്രുതവാട്ടം പോലുള്ള അസുഖങ്ങൾ ഉണ്ടാവാനിടയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ചുവട് ഇളക്കാതെ നമ്മൾ അതിൻ്റെ ചുറ്റും വളങ്ങളിട്ട് കൊടുക്കുന്ന സമയത്ത് വിതറി കൊടുക്കുകയോ അല്ലെങ്കിൽ കുറച്ച് മണ്ണ് കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്.
പിന്നൊരു കാര്യം, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് വീട്ടിൽ ജൈവ സ്ലറി ഉണ്ടാക്കി അത് നല്ല രീതിയിൽ നേർപ്പിച്ചും നമുക്ക് കുറ്റിക്കുരുമുളകിന് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല കായ്പിടുത്തം ഉണ്ടാവാൻ സഹായിക്കുന്ന ഒരു വളമാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അതുപോലെ കടലപ്പിണ്ണാക്ക് ഇവ മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്ത് ഒരു ഏഴ് ദിവസമൊക്കെ വെള്ളത്തിൽ പുളിപ്പിച്ച ശേഷം നമുക്ക് അതിൽ നിന്ന് ഒരു കപ്പാണ് എടുക്കുന്നതെങ്കിൽ അതിലേക്ക് ഒരു പത്തിരട്ടി വെള്ളമൊക്കെ ചേർത്ത ശേഷം വേണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ കുറ്റിക്കുരുമുളക് ദിവസവും നനച്ചു കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ചുവട്ടിൽ നനച്ചു കൊടുത്താലും ഇതിൻ്റെ ചുവട്ടിൽ ഒട്ടും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുന്ന സമയത്ത് അത് കുരുമുളക് തൈയുടെ കുറ്റി കുരുമുളക് തൈയുടെ മുകളിലൂടെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. കാരണം ഇതിൽ പരാഗണം നടക്കുന്നത് തന്നെ വെള്ളത്തിലൂടെയാണ്. പിന്നെ വെയിലിൻ്റെ കാര്യത്തിലാണെങ്കിൽ കുറ്റിക്കുരുമുളക് ഒരുപാട് വെയിലുള്ള സ്ഥലത്തൊക്കെ വെക്കാതിരിക്കുന്നതാണ് കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തൊക്കെ കുറ്റിക്കുരുമുളകിൻ്റെ തൈ നമ്മൾ കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ, ചെടി കൊണ്ടുവയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ഇലകളൊക്കെ ഒരു കരിഞ്ഞു കരിഞ്ഞ രൂപത്തിലായിട്ടാണ് കാണപ്പെടുന്നത്. കുറ്റിക്കുരുമുളകിന് ഒരു മിതമായ വെയിലിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ അധികം മഴ കിട്ടുന്നിടത്തും ഇത് വയ്ക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. മഴ കൂടുതലായാലും കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ ചീഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. നല്ല മഴയത്തൊക്കെ വെക്കണമെങ്കിൽ നമുക്കത് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ, കൊളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളൊക്കെ ആണെങ്കിൽ നല്ല മഴ കിട്ടുന്ന സ്ഥലത്തൊക്കെ വെച്ചാലും അതിന് കേടൊന്നും സംഭവിക്കാറില്ല. അഞ്ചോ ആറോ ചുവട് കുറ്റിക്കുരുമുളകിൻ്റെ തൈ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളകൊക്കെ അതിൽ നിന്ന് തന്നെ കിട്ടും. ഈ പറഞ്ഞ രീതിയിലൊക്കെ വളം കൊടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ കുറ്റിക്കുരുമുളക് നല്ല രീതിയിൽ തന്നെ കായ്ക്കുന്നതാണ് കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.